മോർ തകരാത്ത ഉറച്ച പാറയാകുന്ന യേശുമിശിഹ, നിനക്ക് സ്തുതി, നിനക്ക് സ്തോത്രം. എന്തെന്നാൽ ഈ പാറയിന്മേലാകുന്നു പരിശുദ്ധ സഭ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഉറപ്പില്ലാത്ത മണലിൽ മേലല്ല, പിന്നെയോ പരിശോധിക്കപ്പെട്ട കട്ടിയായ മൂലക്കല്ലിൽ മേലത്രേ പണിയപ്പെട്ടിരിക്കുന്നത്. കൃതജ്ഞരായ ഇസ്രായേൽ ജനത്തിന് കുടിപ്പാൻ പ്രകൃതിക്കതീതമായ ജലമൊഴുക്കിയ മോശൈക പാറ ഈ ശിലയെ ദൃഷ്ടാന്തീകരിച്ചിരിക്കുന്നു. ഇതിന്മേൽ സ്ഥാപിതമായ തിരുസഭയ്ക്ക് സത്യോപദേശങ്ങളാകുന്ന ആത്മീയ നീർച്ചാലുകൾ പരിശുദ്ധാത്മാവിനാൽ ഉപദേശിക്കപ്പെട്ട് ഇതിനെ സന്തോഷിപ്പിച്ചു. ഈ സഭയെപ്പറ്റി അകമേ ആത്മീകമായി അലങ്കാരങ്ങളാൽ ശോഭിതമായിരിക്കുന്നുവെന്ന് ദാവീദ് കീർത്തിച്ച് പറഞ്ഞു. ഇത് ചുവന്നതും ധൂമ്രവർണ്ണമുള്ളതുമായ രോമം കൊണ്ടും തുകലുകൊണ്ടും പണിയപ്പെട്ടിരിക്കുന്ന ന്യായപ്രമാണ കൂടാരം പോലെയല്ല, എന്നാലോ മഹത്തരമായ രാജകീയ അങ്കി കൊണ്ടും പരിശുദ്ധ മാമോദീസ കൂദാശ കൊണ്ടും പണി തീർത്തിട്ടുള്ളതാകുന്നു. ഇത് മേഘവർണ്ണവും രക്തവർണവുമുള്ള നൂലുകൊണ്ടല്ല, ആത്മീയ ചങ്ങലകളാലും പരിശുദ്ധാത്മാവിൻ്റെ ശ്രേഷ്ഠതകളാലും പണിതിട്ടുള്ളതാകുന്നു. ഇത് താമ്രം കൊണ്ടും ഇരുമ്പ് കൊണ്ടുമുള്ള തൂണുകളാലും ഊന്നുകളാലുമല്ല, പിന്നെയോ അദൃശ്യ സംഗതികളെ ദർശിക്കുന്ന പ്രവാചകന്മാരാലും മശിഹാതമ്പുരാൻ്റെ പിൻഗാമികളാല സഹദയന്മാരുമാലാണ് താങ്ങപ്പെട്ടിരിക്കുന്നത്. ഇത് കോലാട്ടിൻ കൊറ്റത്തിൻ്റെയും കുഞ്ഞാടുകളുടെയും രക്തത്താൽ തളിക്കപ്പെട്ടിരിക്കുന്ന നിഴലായ ബലിപീഠമല്ല, കറയില്ലാത്ത ദൈവിക കുഞ്ഞാടിൻ്റെ രക്തത്തിൽ ശുശ്രൂഷിക്കപ്പെടുന്ന ആത്മീയവും ദൈവികവുമായ സാക്ഷാൽ ബലിപീഠമാകുന്നു. ഇത് സംഘത്തെ പ്രശോഭിച്ചിരിക്കുന്ന ഏഴ് ദീപങ്ങളുടെ പീഠത്തിൽ നിന്ന് പ്രകാശിച്ചിരുന്നതല്ല, എന്നാലോ നീതിയുടെ സൂര്യനാലും പരിശുദ്ധാത്മാ നിശ്വാസമുള്ള പ്രഭാത നക്ഷത്രങ്ങളാലും അത്രേ ശോഭിച്ചിരിക്കുന്നത്. ഈ സഭയെ പ്രവാചകന്മാർ രൂപീകരിച്ചു, ദർശകർ മുൻകൂട്ടി കാണിച്ചു. ദീർഘദർശിമാരിൽ പ്രധാനിയായിരുന്ന മോശ നിഴലായിരുന്ന സഭയിൻ കൂടാരം മൂലം ഇതിനെ അറിയിച്ചു.
ജ്ഞാനസമുദ്രമായിരുന്ന ശ്ലേമോൻ ഇതിനെ ദർശിച്ചു. പ്രവാചകന്മാരിൽ തേജസ്വിയായ യേശായ, എഴുന്നേൽക്കുക, നിന്റെ പ്രകാശം വന്നെടുത്തു, കർത്താവിൻ്റെ ബഹുമാനം നിന്നിൽ ശോഭിക്കുമെന്ന് ഇതിനെപ്പറ്റി ദാവീദ് പറഞ്ഞു. നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും വിസ്മരിക്കുക എന്നും രാജാതിരാജൻ നിന്റെ അഴകിനെ മോഹിക്കുന്നുവെന്നും കീർത്തിച്ചു. ഈ സഭയെ സംബന്ധിച്ച് വിലയേറിയ വൃത്താന്തങ്ങൾ വർണ്ണിക്കപ്പെട്ടു. ഇതിൻ്റെ ശില്പികൾ വിജ്ഞാനികളാകുന്നു, മക്കൾ പ്രഭുക്കളാകുന്നു. ഇതിൻ്റെ രഹസ്യങ്ങൾ നിഗൂഢവും ദൃഷ്ടാന്തങ്ങൾ വിസ്മയനീയവും അദൃശ്യ വ്യാപാരങ്ങൾ ഗുപ്തങ്ങളുമാണ്. ലോകൈകനാഥൻ സഭയുടെ വരനാകുന്നു. യോഹന്നാൻ സ്നാപകൻ ഇതിൻ്റെ തോഴനും പ്രവാചകന്മാർ ഇതിലെ അതിഥികളും ശ്ലീഹന്മാർ ഇതിലെ വിരുന്നുകാരുമാകുന്നു. ഇതിൻ്റെ വിവാഹ നിശ്ചയം അന്ധകാരത്തിലും മേഘത്തിൻ കീഴിലും നടന്ന എബ്രായ സഭയുടെ പോലെയല്ല. ഇത് പിതാവിനാൽ ശുദ്ധീകരിക്കപ്പെടുന്നു, പുത്രനാൽ പ്രശംസിക്കപ്പെടുന്നു, പരിശുദ്ധ റൂഹായാൽ സംരക്ഷിക്കപ്പെടുന്നു. തന്നിമിത്തം വിജാതികൾ ഇവിടെ വന്ന് ഇതിൽ സ്തുതി പാടുന്നു. കർത്താവേ, ഞങ്ങളും അവരോടൊന്നിച്ച് അട്ടഹസിച്ച് പറയുന്നു, നിന്റെ പരിശുദ്ധ സഭയെ നീ ഓർക്കണമേ. ഇതിൻ്റെ രക്ഷാശൃംഗത്തെ ഉയർത്തണമേ. ഇതിൽ നിത്യശാന്തി വളർത്തണമേ. പരിപുഷ്ട സമാധാനം വാഴുമാറാകണമേ. നിന്റെ കൃപയാൽ ധന്യന്മാരായ ഇടയന്മാർക്കുണർവും ഭരണകർത്താക്കൾക്ക് ഉത്സാഹവും രാജാക്കന്മാർക്ക് നീതിയും ന്യായാധിപന്മാർക്ക് നീതിനിഷ്ഠവും പട്ടക്കാർക്ക് ഐക്യമത്യവും ശമാശന്മാർക്ക് നിർമ്മലതയും പാപികൾക്ക് സ്വീകാര്യാർഹമായ മാനസാന്തരവും വിശ്വാസികളായ പരേതർക്ക് പുണ്യകരമായ നല്ല സ്മരണയും നൽകണമേ. നീയും നിന്റെ പിതാവും സജീവനായ റൂഹായും എന്നും എന്നും എല്ലാവരാലും സ്തുതിക്കപ്പെടുമാറാകണമേ. ബാറക് മോർ ഹോശവബ്കുലസ്ബാൻ ലവൽമീൻ ബാറക് മോർ.
ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ.